Kozhikode Corporation തിരഞ്ഞെടുപ്പടുത്തതോടെ സ്ഥാനാർത്ഥി നിർണയത്തിലെ വാദപ്രതിവാദങ്ങൾ ചൂടുപിടിക്കുകയാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനൊപ്പം സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനമാണ് ഡി സി സി നേതൃത്വം ഉയർത്തുന്നത്. കോൺഗ്രസ് പന്നിയങ്കര മണ്ഡലം പ്രസിഡന്റായ ബൈജു കാളക്കണ്ടിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കല്ലായി ഡിവിഷനിൽ മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി വി എം വിനുവും ജോയ് മാത്യുവും അടക്കമുള്ള താരപ്രചാരകർ രംഗത്തുണ്ടാകും.
ബൈജുവെക്കുറിച്ച് നേരത്തെ ഡി സി സി പ്രസിഡന്റ് കൂടെ പറഞ്ഞു. ബൈജു കേവലം ഒരു കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, എനിക്കൊന്ന് ആ പ്രദേശത്തെ ചെറുതും വലുതുമായിട്ടുള്ള സാമൂഹ്യമായ വിഷയങ്ങളിൽ, വികസന വിഷയങ്ങളിൽ, ജനകീയ വിഷയങ്ങളിൽ സ്ഥിരമായി ഇടപെടുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ അവിടെ നിർത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ അതുപോലത്തെ സുരേഷ് ബാബുവും വളരെ മിടുക്കനായിട്ടുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് ആര് വേണമെന്ന ചോദ്യത്തിന് സുരേഷ് ബാബുവാണ് ബൈജുവിൻ്റെ പേര് നിർദ്ദേശിച്ചത്. അതുപോലെ സുധാമണി മുമ്പത്തെ കൗൺസിലർ. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന പറഞ്ഞു പറയുന്നത് കല്ലായിയെ സംബന്ധിച്ചിടത്തോളം വൻ ഭൂരിപക്ഷത്തോട് ജയിക്കുന്ന ആദ്യം എണ്ണ പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു നഗരസഭാ അംഗം ശ്രീ ബൈജു ആയിരിക്കും. അതുകൊണ്ട് ബൈജുവിൻ്റെ വിജയം ഉറപ്പാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ കോഴിക്കോട്ട് നഗരസഭ തിരിച്ചു പിടിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഞങ്ങളേതായാലും ഇത്തവണ ഒരു കാര്യം ഞാൻ പറയാം, കോഴിക്കോട്ടെ ജനങ്ങൾ സാരമായ മാറ്റം ആഗ്രഹിക്കുന്നു. അതിന് കോൺഗ്രസ് തയ്യാറായി, ജനങ്ങളും തയ്യാറായി. ഇത്തവണ കോഴിക്കോട് ഭരിക്കാൻ പോകുന്നത് യു ഡി എഫ് ആയിരിക്കും, കോൺഗ്രസ് ആയിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് മുൻപേ വരേണ്ടിയിരുന്ന സ്ഥാനാർത്ഥി നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, വി എം വിനുവേട്ടനായിരുന്നു. വിനുവേട്ടൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമെന്ന് നേതൃത്വം ഞങ്ങളെ അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ നെഞ്ചിലേറ്റി സ്വീകരിച്ചതാണ്. ആവേശജലമായ സ്വീകരണങ്ങളാണ് ഞങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. വീടുകളിലൊക്കെ തന്നെ ഇറങ്ങിയപ്പോൾ ഭയങ്കരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് വോട്ടില്ലാത്തത് കൊണ്ട് പിന്മാറേണ്ടി വന്നു. അങ്ങനെ പാർട്ടി എന്നിൽ ഏൽപ്പിച്ചതാണ് ഈ ഉത്തരവാദിത്വം. അത് ഞാൻ ഇപ്പോൾ ഇവിടെ നേരത്തെ രാഘവേട്ടനും ഡി സി സി പ്രസിഡൻ്റൊക്കെ സൂചിപ്പിച്ചതുപോലെ കല്ലായിൽ പന്നിയങ്കര മേഖലകളിലൊക്കെ തന്നെ പൊതുപ്രവർത്തനങ്ങളുമായിട്ടും നമ്മുടെ കീഴിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നൊരു ആളുകളാണ് ഞങ്ങൾ. സ്വന്തമായിട്ട് ആംബുലൻസ് ഉണ്ട്, മൊബൈൽ ഫ്രീസറുണ്ട്, അങ്ങനെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ആളുകളാണ്. എന്ത് തന്നെയായാലും അവിടെ കല്ലായി വാർഡിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിലൊരു സ്ഥാനാർത്ഥിക്കൊരു ഇതുമില്ല. അവിടെ കൈച്ചിഹ്നമാണ്. ആ കൈച്ചിഹ്നത്തിൽ ആര് മത്സരിച്ചാലും, ഇനിയിപ്പോൾ എക്സാമ്പിൾ ഞാനോ മറ്റാര് മത്സരിച്ചാലും അവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി അവിടെ വിജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കാരണം മൂന്ന് സമയമായിട്ട് മൂന്ന് ടൈമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന വാർഡ് കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ സൂക്ഷിച്ച് കൊണ്ടു നടക്കുകയാണ്. അവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എല്ലാത്തിലും ഇടപെട്ട് എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് അവിടുത്തെ ഒരു വിജയത്തിൽ വിജയ കഴിഞ്ഞ തവണത്തിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നമ്മൾ വിജയിക്കും.
കോർപ്പറേഷനിൽ PM Niyas ആയിരിക്കും യു ഡി എഫ് പാനലിനെ നയിക്കുകയെന്ന് D C C president advocate K PraveenKumar വ്യക്തമാക്കി. മേയർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പാനൽ യോജിച്ച് തീരുമാനമെടുക്കും. കോഴിക്കോട് ജില്ലയിൽ വെൽഫെയർ പാർട്ടിയുമായി തങ്ങൾക്ക് രഹസ്യമായോ പരസ്യമായോ ഒരു ബന്ധവുമില്ലെന്നും പ്രവീൺകുമാർ തുറന്നടിച്ചു.
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോഴിക്കോട് ജില്ലയിൽ അതിൻ്റെ മുഖം മാറിയിരിക്കുന്നു, പാർട്ടിയുടെ നിറം മങ്ങിയിരിക്കുന്നു, പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു. വ്യക്തി ജീവിതത്തിൽ സംശുദ്ധി പുലർത്താത്ത ഇത്തരം നേതാക്കളെ, ഇത്തരം ആളുകളെ, സമൂഹത്തിൽ ആരോപണ വിധേയനായ ഇത്തരം ആളുകളെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതിനെതിരെ പ്രതികരിക്കുവാൻ സി പി എമ്മിനകത്തുള്ള ആത്മാർത്ഥതയുള്ള സഖാക്കളും രംഗത്ത് വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്തരം ഒരാൾ പോലും, ഒരു വിവാദ നായകന്മാർ പോലും ഞങ്ങളുടെ പട്ടികയിലില്ല. ഈ ജില്ലയിൽ അതിനെപ്പറ്റി ആധികാരികം പറയേണ്ട ബോധ്യം ഞങ്ങൾ പ്രധാനപ്പെട്ട ഞങ്ങൾക്കൊരു ബന്ധവും വെൽഫെയറുമായി ഈ തെരഞ്ഞെടുപ്പിലില്ല. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഏത് പാർട്ടി അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക? ഞങ്ങൾ ഈ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ വെൽഫെയർ പാർട്ടിയുമായി രഹസ്യമായോ പരസ്യമായോ ഒരു ബന്ധവുമില്ല. ചിലയിടങ്ങളിൽ ബി ജെ പി തന്നെ ഞങ്ങളിരുന്ന ഒരാൾ വിട്ടുപോയി നടക്കാവിൽ സ്ഥാനാർത്ഥിയല്ലേ, അയാളിപ്പോൾ ആർ ജെ ഡിക്കാരനല്ലേ? അപ്പോൾ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ സ്വതന്ത്രന്മാരായിരിക്കും.
സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ രൂക്ഷമായി വിമർശിച്ച പ്രവീൺകുമാർ കൊടുവള്ളി നഗരസഭയിൽ Faisal Karat L D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനെ ചോദ്യം ചെയ്തു. Faisal Karat C P M ആണോ എന്ന് ചോദിച്ച അദ്ദേഹം സി പി എമ്മിന്റെ മുഖം മാറിയിരിക്കുന്നു എന്നും സി പി എമ്മിന്റെ സ്ഥിതി ഇത്ര ദയനീയമായോ എന്നും പരിഹസിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിലെ വിവാദങ്ങൾ തുടരുന്നതിനിടെ കോഴിക്കോട് കോർപ്പറേഷനിലെ പോരാട്ടം ഇതോടെ കൂടുതൽ കടുക്കുകയാണ്.
Subscribe to One India and never miss an update.